Hi friends, welcome back. വലിച്ചെറിയുന്ന ചക്കക്കുരുവിൽ ധാരാളം വൈറ്റമിനും നാരുകളും അടങ്ങിയിട്ടുണ്ട്. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും മലബന്ധം തടയാനും കൂടാതെ ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. ചക്കക്കുരു കൊണ്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ്, ഒന്ന് കണ്ടു നോക്കാം. കഴുകി വെയിലത്ത് വെച്ചുണക്കിയ ചക്കക്കുരുവാണ് ഇത്. ഇനി നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ചക്കക്കുരുവിൻ്റെ പുറമേയുള്ള വെളുത്ത തൊലി മാത്രം കളഞ്ഞെടുത്താൽ മതി, ചുവപ്പ് ഭാഗം കളയണ്ട. കുരു ആദ്യം നടുവേ ഒന്ന് പിളർന്നതിന് ശേഷം മുറിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ വെള്ളത്തൊലി പോയി കിട്ടും. കെട്ടിയുള്ള ഒരു പാത്രത്തിലിട്ട് ലോ ഫ്ലെയിമിലാക്കി വറുത്തെടുത്താൽ മതി. ഇതേപോലെ ഒടിച്ച് നോക്കിയാൽ ഒടിഞ്ഞു പോയാൽ ഇത് വെന്തെന്ന് മനസ്സിലാക്കാം. അതേ പാനിലേക്ക് തന്നെ ഒരു കപ്പ് അവിൽ കൂടി ചേർത്ത് ചെറുതായൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. അവിൽ ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം. വറുത്തെടുത്ത ചക്കക്കുരു മിക്സി ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. നന്നായി പൊടിയേണ്ട ആവശ്യമില്ല, ഇതേപോലെ പൊടിഞ്ഞാൽ മതി. അടുത്തതായി 3/4 കപ്പ് വറുത്ത നിലക്കടല കൂടി ഇതേപോലെ പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതും നേരത്തെ ചക്കക്കുരു പൊടിച്ച് വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച അവിലും ഇതേ രീതിയിൽ തന്നെ പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിനി മാറ്റി വെക്കാം. അടുത്തതായി ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 കപ്പ് തേങ്ങ കൂടി ചേർത്ത് ചെറുതായൊന്ന് റോസ്റ്റ് ചെയ്യുക. തേങ്ങയുടെ കളർ ചെറുതായൊന്ന് മാറി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതിനെ എല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1/4 ടീസ്പൂൺ തന്നെ ചുക്കുപൊടി, 1/4 ടീസ്പൂൺ ജീരകം പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു മിനിറ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ശർക്കരപ്പാനി ചേർത്ത് എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം.
എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ഇറക്കി വെക്കാം. ചൂടാറിയാൽ ഇഷ്ടമുള്ള ഷേപ്പിലേക്കാക്കാം. ഇത് ഉണ്ടാക്കി വെച്ചാൽ 2-3 ദിവസം കേടാകാതെ ഇരുന്നോളും. ഇനി chakkakkuru വെറുതെ കളയാതെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.